എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ക്വാളിഫ്ലവർ കൊണ്ടൊന്ന് ഫ്രൈ ഉണ്ടാക്കുന്നത് ഈ തട്ടുകടയിലൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിൽ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ച് നോക്കിയാണ് ഉണ്ടാക്കാം. ആദ്യം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇത് ചെറിയ ചെറിയ പീസായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ തന്നെ കൃഷി ചെയ്ത കോളിഫ്ലവറാണ്. എൻ്റെ ടെറസിൻ്റെ വരെ കൃഷി ചെയ്തെടുത്ത കോളിഫ്ലവറാണ്. എല്ലാം തിളച്ച വെള്ളത്തിലിട്ടതിന് ശേഷം അല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഏറ്റവും ചെറുതായിട്ട് വേണം ഇത് ഇടേണ്ടത്. എങ്കിലേ ശരിക്കും ഇതിൽ ഗ്രേവിയൊക്കെ പിടിച്ചു വരത്തുള്ളൂ. ചെറിയ പീസാണെങ്കിൽ ഇതേപോലെ എല്ലാം ചെറുത് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. എന്നിട്ട് കുറച്ച് ഉപ്പൂടെ, അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ ഉപ്പെല്ലാം ഓരോ പീസിലും പിടിക്കും. ഇങ്ങനെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് തിളയ്ക്കണം. ആ സമയം ഒന്ന് ഗ്രേവി ഉണ്ടാക്കാം ഇതിന് വേണ്ടി. ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. എന്തായാലും ഇത് 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെള്ളം തോർത്തിയെടുക്കാം. ഇതേപോലെ ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഇനി ഒരു 2 മിനിറ്റ് ഇരുന്ന് നല്ലവണ്ണം വെള്ളം തോർന്നു വരണം. ഇനി ഇതിലേക്ക് അല്പം മുളക് പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ അരിപ്പൊടി, ഒരു 1-2 സ്പൂൺ കോൺഫ്ലവർ. എടുത്തിട്ടുണ്ട്. അല്പം കറി മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി.
ഇത്രയും സാധനങ്ങളാണ് ഇതിൽ മിക്സ് ചെയ്തിനി വെള്ളവും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കട്ട കെട്ടാതെ ഇതേപോലെ അലിയിച്ചെടുക്കണം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ആ മുളക് പൊടി ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ സാധാ മുളക് പൊടിയാണ് എടുത്തത്. ഇത് കോൺഫ്ലവർ ഉണ്ടോ കട്ട കെട്ടും, അതുകൊണ്ട് കട്ട കെട്ടാതെ നൈസായിട്ട് ഇതേപോലെ അലിയിച്ചെടുക്കണം. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി മാവ് ലൂസാക്കാം. കോൺഫ്ലവർ ഉള്ളതുകൊണ്ട് നല്ലവണ്ണം കുറുകി വരും. എന്നിട്ടിതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വച്ചേക്കുന്ന ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതേപോലെ നല്ലവണ്ണം ഇതിൽ മുങ്ങി നിൽക്കണം, ആ രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഇത് അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്നിട്ട് ഇപ്പോൾ ഇതിൽ നല്ലവണ്ണം ഇതിൻ്റെ മസാലയെല്ലാം പിടിക്കും. അതിന് ശേഷം നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ അല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്, പിന്നീടാണ് ചേർത്തത്. എല്ലാം കൂടി അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് ഓരോന്നും എടുത്ത് ഇതിൽ നല്ലവണ്ണം ഒന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലിട്ട് കൊടുക്കാം. കുട്ടികൾക്ക് കൂടെ കൊടുക്കാനുള്ളതായതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. എല്ലാം 2-3 പ്രാവശ്യമായിട്ട് അത്രയും മൂപ്പിച്ച് കോരിയിട്ടുണ്ട്. അരിപ്പൊടി കൂടെ ഇട്ടതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല മൊരുമൊരായിരിക്കുകയാണ്.
അമ്മൂമ്മ ഉണ്ടാക്കിയ സ്നാക്സ് കഴിക്കാൻ വാ മക്കളെ. ആ, ഇതാ സ്നാക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറ. ഇതിൽ കുറച്ച് സോസ് കൂടെ ഒഴിച്ച് തരാം. സ്നാക്സ് കൂടെ സോസ് കൂടെ കഴിച്ച് നോക്കി.
കടയിൽ വാങ്ങുന്ന പോലെ അമ്മ.
ഏ?
കിടിലം.
കൊള്ളാമോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ആ.
പിള്ളേർക്ക് ഇതൊക്കെ കടയിലുണ്ടാക്കി പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചിന്ന് ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാമെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.